അന്നുള്ള തപാലിന് മുമ്പുള്ളൊരു സംഭവമാണ് ഈ അഞ്ചൽ എന്ന് പറഞ്ഞ അഞ്ചൽ പെട്ടി. ഇത് നിർമ്മിക്കാൻ എനിക്ക് ഒരു കൃത്യമായി പറയാൻ കഴിയൂല, കാരണം നമ്മൾ ഒഴിവ് സമയം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു മദ്രസ അധ്യാപകനാണ്, ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വിദ്യാർത്ഥിയാണ്. ആ ഒരു കുട്ടിക്ക് നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കഴിയൂല? ഏകദേശം അൻപതോളം പഴയ മോഡലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വിമർശകരുണ്ടോയെന്ന് ചോദിച്ചാൽ
ഹായ് ഫ്രണ്ട്സ്, I candy ക്രാഫ്റ്റിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പഴയകാല വസ്തുക്കൾക്ക് പുത്തൻ രൂപം നൽകി പുതുതലമുറക്ക് പരിചയപ്പെടുത്തുകയാണ് മലപ്പുറം ജില്ലയിലെ പാങ്ങ് പടിഞ്ഞാറ്റുമുറി സ്വദേശി jalaladheen falili. പോയ കാലത്ത് നമ്മുടെ നാടുകളിലുണ്ടായിരുന്നതും അതുപോലെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന ഒട്ടേറെ വസ്തുക്കൾക്കാണ് അദ്ദേഹം പുതുജീവൻ നൽകുന്നത്. കൗതുകപ്പെടുത്തുന്ന ആ കാഴ്ച കാണാൻ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടൊന്ന് പോയി നോക്കാം.
ഇത് ഏത്തക്കൊട്ട എന്ന് പറയുന്ന സംഭവമാണ്. പണ്ട് വെള്ളം കോരാനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന, ഈ കൃഷി വയലുകളിലേക്കൊക്കെ വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന സംഭവമാണ് ഏത്തക്കൊട്ട. ഇതാണ് സംഭവം ഏത്തം എന്ന് പറയുന്നത്. അതിനെ മൊത്തം രൂപമാണ് ഈ കാണുന്നത്. വൈദ്യുതി പമ്പുകളൊക്കെ വരുന്നതിന് മുമ്പ് കേരളത്തിൽ ജലസേചനത്തിനും മറ്റുമായിട്ട് വാ ധാരാളം വെള്ളം കോരിയെടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന സംഭവമാണ് ഏത്തം എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ത്ലാവ് എന്നും ഇതിന് പേരുണ്ട്. മനുഷ്യർ വെള്ളം കോരിയെടുക്കാൻ വേണ്ടി കണ്ടുപിടിച്ച പഴയ ഒരു ഉപകരണമാണിത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കാലഘട്ടങ്ങളിലൊക്കെ ഇത് ഉപയോഗിച്ചതായിട്ട് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. പണ്ട് കാലങ്ങളിൽ അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന സംഭവമാണ് ഉറി, കൈലാറ്റ എന്ന് പറയുന്നത്. അന്നൊന്നും ഇന്നുള്ളതുപോലെ പാത്രങ്ങൾ വെക്കാനും മറ്റും കൈലുകൾ വെക്കാനൊന്നും പ്ലാസ്റ്റിക്കിൻ്റെയോ മറ്റു ഉൽപ്പന്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അന്നുള്ള സംഭവമാണ് കൈലാറ്റ, ഉറി. ഇപ്പോൾ നടുവിൽ കാണുന്നത് കൈലാറ്റയാണ്. കൈലുകളൊക്കെ വെക്കാൻ വേണ്ടി മരങ്ങൾ മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട സംഭവം. രണ്ട് സൈഡിലുള്ളത് ഉറിയാണ്. അത് പൂച്ച തട്ടാതിരിക്കാനും ഒന്ന് ഉയർത്തി വെക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്.
ആദ്യകാല വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ബെല്ലാണിത്. ആളുകൾ വീട്ടിലേക്ക് വന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അടിച്ചിരുന്ന പൂർണ്ണമായും മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ടൊരു മോഡലാണ്. രാജപല്ലക്കാണിത്. രാജാക്കന്മാരെയും രാജകുമാരിമാരെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ്. മുമ്പിലും പിറകിലുമായിട്ട് നാലാളുകൾ നിന്ന് തോളിലേറ്റിയിട്ടാണ് അവർ ഇത് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് രാജാക്കന്മാരെ ഇരുത്താറുള്ളത്. ഒരു പ്രത്യേകതരം ശബ്ദമൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ടാണ് അവരിത് കൊണ്ടുപോകാറുള്ളത്. ഒരു മറ മുകളിൽ മുമ്പിൽ കാണും, അതിൻ്റെ ഉള്ളിലായിരിക്കും ഇവർ ഇരിക്കുക. ഏറുമാടം എന്ന് പറയുന്ന സംഭവമാണിത്. കൃഷി ഇടങ്ങളിലും അതുപോലെ കാടുകളിലൊക്കെ നിർമ്മിക്കപ്പെടുന്ന മരങ്ങളുടെ വലിയ മരങ്ങളുടെ മുകളിൽ നിർമ്മിക്കപ്പെടുന്ന ഒരു വീടാണ് ഏറുമാടം എന്ന് പറയുന്നത്. കൃഷി സംരക്ഷിക്കാനും കാവൽ നിൽക്കാനൊക്കെ വേണ്ടി ആളുകൾ കാവൽ ഇരുന്നിരുന്ന ഒരു സംഭവമാണ് ഏറുമാടം എന്ന് പറയുന്നത്. ഇത് പഴയ കാലത്തൊരു ഓലപ്പുരയാണ്. നിർമ്മിച്ചിട്ടുള്ളത് പൂർണ്ണമായും തെങ്ങിൻ്റെ പാന്തം എന്ന് പറയും, പട്ടയുടെ പാന്തം, അതുപോലെ പുല്ല് എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ഒറ്റ റൂം വീട് രൂപത്തിലാണ് ഇത് ഉണ്ടാകാറുള്ളത്. ഇന്ന് ഇങ്ങനൊരു സംഭവം നമുക്ക് ഒരിക്കലും എവിടെയും കാണാൻ കഴിയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മോഡലാണ് ഈ നിർമ്മിച്ച നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാണ് കൊടക്കല്ല് എന്ന് പറയുന്നത്. മഹാശിലായുഗത്തിലെ ശിലാനിർമ്മിതികളിൽപ്പെട്ടതാണ് കൊടക്കല്ലുകൾ. മഹാശിലായുഗത്തിലെ മനുഷ്യരുടെ മൃതശരീരം സൂക്ഷിക്കാൻ അക്കാലത്തെ ആളുകൾ നിർമ്മിച്ചിട്ടുള്ള സംഭവമാണ് ഇത്.
ഇത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ രചിച്ച ഒരു കിതാബിൻ്റെ പകർപ്പാണ്. ഇത് പൂർണ്ണമായും കയ്യെഴുത്ത് പ്രതിയാണ്. ഇത് കയ്യെഴുത്തിലൂടെ പകർത്തിയിട്ടുള്ളത് എൻ്റെ പിതാവാണ്. പിതാവിൻ്റെ കയ്യെഴുത്താണ് ഈ കാണുന്നത്. ഇത് അറബി കാലിഗ്രാഫിയാണ്. ഇപ്പോൾ ബിസ്മിയുടെ വ്യത്യസ്തമായ മോഡലുകളാണ് ഈ കാണുന്നത്. ഞാൻ ഇത് വെറുതെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് വരക്കുന്ന ചില വരകൾ മാത്രം. ഒരുപാട് വ്യത്യസ്തമായ മോഡലുകളിൽ വ്യത്യസ്തമായ രൂപങ്ങളിൽ നമുക്ക് അറബി കാലിഗ്രാഫികൾ കാണാൻ കഴിയും. ഖുർആൻ വചനങ്ങളും മറ്റുമൊക്കെ ആയിട്ട് പലതും നമുക്ക് കാണാൻ കഴിയും. അതിലെ ബിസ്മിയുടെ വ്യത്യസ്തമായ മോഡലുകളാണ് ഈ കാണുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ആ പഴമയുടെ തനിമ ഒട്ടും ചോരാതെയാണ് അദ്ദേഹം ഓരോ വസ്തുവും നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെട്ടുകൊണ്ടും ഈ മേഖലയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. I candy craft എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഓരോ ദിവസവും കൂടി വരുന്നത് കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. അതിലുപരി നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുമുണ്ട്. എന്തായാലും നമ്മുടെ ചാനലിൽ നമ്മളുണ്ടാക്കുന്ന ക്രാഫ്റ്റ് മാത്രമായിരിക്കില്ല അപ്ലോഡ് ചെയ്യുക. ഇതുപോലെ ഒട്ടനവധി പേര് നമുക്ക് ചുറ്റും അവരുടെ കഴിവുകൾ പുറംലോകം അറിയാതെ പോകുമ്പോൾ അത്തരം ആളുകളെ സമൂഹത്തിൻ്റെ മുമ്പിലോട്ട് പബ്ലിക്കിലേക്ക് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശം കൂടി I candy craft എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് മാത്രമായിരിക്കില്ല, ആ അവരുടെ വീഡിയോസും കൂടി അത്തരം ആളുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇനി നമ്മൾ മുന്നോട്ട് പോവുക. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.